Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പരിഹാരമുണ്ട്. ഇനിയും ശാന്തമാകാത്ത നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മുന്നിൽ നിങ്ങൾ പതറേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തെന്നാൽ ശക്തനായ ദൈവം ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, നീ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. കടൽ തൻ്റെ ജീവിതമാർഗമാക്കിയ പത്രോസ് ഇത്രയും വർഷത്തിനുള്ളിൽ തനിക്ക് സുപരിചിതമല്ലാത്ത കാറ്റും കോളും കടൽക്ഷോഭവും കണ്ടപ്പോൾ കടലിനെക്കുറിച്ചുള്ള തൻ്റെ പരിചയ സമ്പത്ത് എല്ലാം മറന്ന് ഇനിയും എന്ത് ചെയ്യണം എന്നറിയാതെ ഭയത്തോടെ നിലവിളിച്ചു. കർത്താവിൻ്റെ കൂടെ നടന്നിരുന്ന പത്രോസിൻ്റെ അല്പവിശ്വാസത്തെക്കുറിച്ച് അവിടുന്ന് ചൂണ്ടിക്കാട്ടി. കാറ്റിനോടും കടലിനോടും കർത്താവായ യേശു ശാന്തമാകുവാൻ കൽപ്പിച്ചു. അതിനെ ശാന്തമാക്കിയ കർത്താവ് ഇന്ന് നിങ്ങളോടരുളുന്നത്, നീ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. നിന്റെ ജീവിതത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഞാനാണ്. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവം ഞാനാണ്. നീ വിശ്വസിക്കുക, ഞാനാണ് നിന്റെ ദൈവം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിനക്ക് അഭയം നൽകും. ഈ രാത്രിയിൽ നമ്മുടെ ശക്തനായ കർത്താവിനോട്, നമ്മുടെ അഭയമായ കർത്താവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, നിങ്ങളുടെ നിയോഗങ്ങൾ, നാളത്തെ നിങ്ങളുടെ എല്ലാ അത്യാവശ്യങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, കർത്താവ് എൻ്റെ ജീവിതം സുരക്ഷിതത്വത്തിലേക്ക് നയിക്കും, കർത്താവ് എനിക്ക് അഭയം നൽകും, എൻ്റെ പ്രശ്നങ്ങളിൽ മുഴുവനും അവിടുന്ന് പരിഹാരം നൽകും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 10-11 വാക്യങ്ങൾ. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളും നിരാശയും ദുഃഖവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. ഇന്ന് നമുക്കുണ്ടായ പരാജയങ്ങൾ, നമുക്കുണ്ടായ അസ്വസ്ഥതകൾ, ഭയം, നിരാശ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. നാം പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിട്ടില്ലാത്ത അവസ്ഥയെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കാം.
നാം വിചാരിച്ചതുപോലെയല്ല, ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന് ഇന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയ സംഭവങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവായ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അവിടുന്ന് നമുക്ക് അത്ഭുതകരമായി ഇന്നത്തെ ദിവസം നമ്മെ വഴി നടത്തും. നാം ഭയപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, നീ ശാന്തനാകുക. കർത്താവാണ് നിന്നെ വഴി നടത്തുന്നത്. കർത്താവാണ് നിന്റെ ജീവന്റെ കാവൽക്കാരൻ. കർത്താവാണ് നിന്റെ അഭയകേന്ദ്രം. നിനക്ക് ശക്തി പ്രദാനം ചെയ്യുന്നതും മുന്നോട്ടുള്ള നിന്റെ വഴി തെളിച്ചു തരുന്നതും കർത്താവായ ഞാനാണ്. ഈ രാത്രിയിൽ നീ ഭയപ്പെടേണ്ട. നിന്റെ ആകുലതകളെ, ആകാംക്ഷകളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, കർത്താവേ, എന്നോട് കനിവ് തോന്നണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ശാന്തമാകാത്ത നമ്മുടെ പ്രശ്നങ്ങൾക്ക് കർത്താവേ, ഈ രാത്രിയിൽ പരിഹാരം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മോട് സംസാരിക്കുന്നത് ഇതാണ്: നീ ഭയപ്പെടേണ്ട, നീ ശാന്തമാകുക, ഞാൻ നിന്റെ ദൈവമാണ്, ഞാനല്ലാതെ നിനക്ക് മറ്റൊരു ദൈവമുണ്ടാകരുത്. കർത്താവായ ദൈവം നമ്മോടിന്ന് ആഹ്വാനം ചെയ്യുന്നത് കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ അവിടുത്തെ സ്നേഹിക്കുകയും സർവശക്തിയോടെ അവിടുത്തെ ആരാധിക്കുകയും ചെയ്യുക. ഈ രാത്രിയിൽ നാം നടക്കേണ്ട പാത കർത്താവ് നമുക്ക് തെളിയിച്ചു തരും. നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഓർമ്മകളെ, ബുദ്ധിയെ, വിവേകത്തെ, നമ്മുടെ അനുഭവ സമ്പത്ത് എല്ലാം ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നമ്മുടെ അനുഭവ സമ്പത്ത് ഒന്നുമല്ല എന്ന് തോന്നിയ നിമിഷങ്ങളെ അവൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. മറ്റുള്ളവർ നമ്മെ പരിഹസിച്ച കാര്യങ്ങളെ ഓർത്ത് നാം ഇനിയും ദുഃഖിക്കാതെ അതിന് പരിഹാരം കാണാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വരിക. ഈ ഒരൊറ്റ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമാറ് കർത്താവ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും. കർത്താവാണ് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരം. നാം ഏത് പ്രതിസന്ധിയിലായിരുന്നാലും കർത്താവിനെയാണ് നമുക്കാവശ്യമുള്ളത്. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു നിമിഷം ശാന്തമായി അത് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് രാത്രിയിൽ കർത്താവ് എന്താണ് എന്നോട് ആജ്ഞാപിക്കുന്നത്, അരുളി ചെയ്യുന്നത് എന്ന് നമുക്ക് കാതോർക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ശാന്തമാകുക, ഞാനാണ് നിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരം, ഞാൻ ദൈവമാണെന്ന് നീ അറിയുക. ജനതകളുടെ ഇടയിൽ ഉന്നതനായ ദൈവം ഞാനാണ്, ഭൂമിയിൽ ഉന്നതനായ ദൈവം ഞാനാണ്. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമാണ് നമ്മുടെ അഭയകേന്ദ്രം. അവൻ നമ്മോട് കൂടെയുണ്ട്.
ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവ് ഇന്ന് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അവിടുന്നാണ്. നാം പ്രതിസന്ധിയിലും പ്രതിബദ്ധതയിലും കഴിയുമ്പോൾ കർത്താവിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തി നോക്കുക. അവിടുന്നാണ് നമ്മുടെ പരിഹാരം. വിശ്വസിക്കുക. ഇന്ന് വരെ നമ്മെ വഴി നടത്തിയതിന് നന്ദിയോടെ കർത്താവിനെ നോക്കുക. ഈ നിമിഷം വരെ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും ഓരോ നിമിഷവും നമ്മുടെ ജീവനെ അവിടുന്ന് പരിപാലിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്തതിനെ ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് നന്ദിയോടെ ദൈവസന്നിധിയിലായിരിക്കാം. അവിടുന്ന് നമ്മുടെ അപേക്ഷകളെ കേൾക്കുന്നു. അവിടുന്ന് നമ്മുടെ യാചനകൾക്ക് ഉത്തരം നൽകുന്നു. കർത്താവ് തൻ്റെ കൃഷ്ണമണി എന്ന പോലെ നമ്മെ കാത്തു പരിരക്ഷിക്കുന്നു. നമുക്ക് ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണവും വിടുതലും രക്ഷയും സൗഖ്യവും നൽകി കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സന്ദർശിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ നമുക്ക് പരിശുദ്ധമാക്കാം. നമ്മെ തന്നെ പരിശുദ്ധരായി കാണുവാൻ കർത്താവേ, എനിക്ക് മാപ്പ് തരണമേ, എനിക്ക് അനുതാപവും പശ്ചാത്താപവും തരണമേ. അനേക വർഷങ്ങൾ ഞാൻ അങ്ങയിൽ നിന്നകന്നുപോയി. അങ്ങയുടെ സ്നേഹം രുചിച്ചറിയാതെ ഞാൻ ലോകത്തിന് അടിമയായി ജീവിച്ചു. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങെന്നോട് കരുണ തോന്നി എനിക്ക് മാപ്പ് നൽകി. എൻ്റെ പാപങ്ങൾ, എൻ്റെ കുറവുകൾ, എൻ്റെ ബലഹീനതകൾ അവിടുന്ന് ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞും അറിയാതെയും കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ ചെയ്തു പോയ തിന്മകൾക്ക് ഈ രാത്രിയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, എനിക്ക് മാപ്പ് നൽകണമേ. കർത്താവേ, എൻ്റെ പാപത്താൽ ഞാൻ രോഗിയായി, ഞാൻ ക്ഷീണിതനായി, ഞാൻ ദരിദ്രനായി. ഈ അവസ്ഥയിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിക്കണമേ. ആത്മീയവും ഭൗതികവുമായ ദാരിദ്ര്യത്തിൽ നിന്ന് എന്നെ നീ വീണ്ടും ശക്തിപ്പെടുത്തണമേ, എന്നെ വിടുവിക്കണമേ. എന്നെ അലട്ടുന്ന രോഗപീഠകളിൽ നിന്ന് എനിക്ക് ആശ്വാസം നൽകണമേ. എൻ്റെ സൗഖ്യദായകനായ കർത്താവായ ഈശോയെ, ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ സുഖപ്പെടുത്താൻ എൻ്റെ കൂടെ വരണമേ. ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ സന്ദർശിക്കണമേ. അങ്ങെന്നെ സന്ദർശിക്കുമ്പോൾ അങ്ങയുടെ അനുഗ്രഹം നേടാൻ തക്കവണ്ണം എന്നെ യോഗ്യനാക്കണമേ, യോഗ്യയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇപ്പോൾ ഹൃദയം വേദനിച്ചിരിക്കുന്ന, ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും നീ സന്തോഷമയച്ച് സമാധാനവും സന്തോഷത്തിൻ്റെയും രാത്രിയാക്കി മാറ്റണമേ. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. പൈശാചിക ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ബന്ധനാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, അമിതമായ മഴയിൽ നിന്നും, കൊടുങ്കാറ്റിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മണ്ണിടിച്ചിലിൽ നിന്നും, കർത്താവെ ഉരുൾപൊട്ടലിൽ നിന്നും എല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും വസ്തുവകകളെയും അവിടുന്ന് പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെയും ഞങ്ങൾക്കുള്ളത് സകലതിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ ഈ രാത്രിയിൽ വീണ്ടെടുക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയാതെ മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങളെ ദൈവമേ ഇനി മുതൽ ചെയ്തു തീർക്കുവാനുള്ള, ഈ മാസം തന്നെ ചെയ്തു തീർക്കുവാനുള്ള വലിയ അനുഗ്രഹങ്ങളെ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കപ്പെടും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഞങ്ങൾക്ക് പഠിക്കുവാനുള്ള ശക്തി തരണമേ. ഓരോ കാര്യങ്ങളെയും പഠിക്കുവാൻ, അതിജീവിക്കുവാൻ, മനസ്സിലാക്കുവാൻ കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പിഴകളെ ക്ഷമിച്ച് ഒരു പുതിയ ജീവിതം നയിക്കുന്നതിന് ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന ദൈവസന്നദ്ധിയിൽ പ്രീതികരമായ ഒരു ജീവിതം നയിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്നെ പഠിപ്പിക്കണമേ. കൂടുതൽ ആഴത്തിൽ ദൈവസ്നേഹം മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് എനിക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇനിയും പെൻഡിങ് ആക്കി വെച്ചിരിക്കുന്ന എല്ലാ ജോലികളെയും പൂർത്തീകരിക്കുവാൻ ഈ മാസം അവിടുന്ന് ഞങ്ങൾക്ക് പ്രത്യേകം ശക്തി നൽകി, കൃപ നൽകി കർത്താവെ സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു. അവരെ ഞങ്ങൾ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ ആർക്കൊക്കെ തിന്മ ചെയ്തോ അവരെയെല്ലാം ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിലും കൂടുതലായി അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് സഹായിക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ ദൈവകൃപയാൽ നിറയുന്നതിനും ദൈവശക്തിയാൽ ആവരണം ചെയ്യപ്പെടുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങളോട് കൂടെയുണ്ടാകണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിച്ച് സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.